ഹലോ കൂട്ടുകാരെ, നെറ്റ്ഫ്ലിക്സിലൊക്കെ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കിഡിലൻ പുതിയ സോംബി പടമാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. സിനിമയുടെ പേര് ziam എന്നാണ്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോ നേരെ കഥയിലോട്ട് കടക്കാം. ലോകത്തുള്ള എല്ലാ എക്കോസിസ്റ്റംസും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യരില്ലാതായി. പക്ഷെ ജീവിച്ചിരിക്കുന്നവർക്കാവട്ടെ കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥ. ഭൂമിയിലുള്ള ഇപ്പൊ എല്ലാം വിഷമാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് തായ്ലൻഡാണ്. മിസ്റ്റർ വാസു എന്ന് പറയുന്ന ഒരു ബിസിനസ്മാന്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രക്കാണിത്. ഇതിൽ നിറയെ മീനുകളാണ്. വിഷമില്ലാത്ത മീനുകളെന്നും പറഞ്ഞ് നമ്മുടെ മിസ്റ്റർ വാസു പണക്കാർക്കൊക്കെ ഇത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് ഇതെന്തായാലും വാങ്ങാനായിട്ട് കഴിയില്ലല്ലോ. ഈ ഒരു ലോറി ഓടിക്കുന്നത് നമ്മുടെ കഥാനായകനായിട്ടുള്ള സിംഗ് ആണ്. അവനൊരു ബോക്സറും കൂടിയാണ്. ലോറി ഓടിക്കുമ്പോഴും അവന്റെ ഭാര്യയായിട്ടുള്ള റിന്നിന്റെ മുഖമാണ് അവന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവന്റെ ജീവൻ ഏത് സമയവും നഷ്ടപ്പെടാം. ഈ ഒരു ഡ്രൈവർ ജോലി എന്ന് പറയുന്നത് അത്ര ഭയാനകമാണ്. പോകുന്ന വഴിയിലെല്ലാം തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു മീനൊക്കെ മോഷ്ടിക്കാനായിട്ട് ശ്രമിക്കും. മീനെന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട, കാരണം ഈ ലോകത്ത് വേറൊന്നും കഴിക്കാനായിട്ടില്ല. അത്രയും വിലപിടിപ്പുള്ള ഒരു വസ്തുവാണ്. അങ്ങനെ നമ്മുടെ നായകനായിട്ടുള്ള സിംഗും പിന്നെ അവന്റെ ബോസ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ ഒരു ലോറിയിൽ മീനുമായിട്ട് ഇപ്പൊ പോകുന്നത്. അങ്ങനെ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞപ്പോ തന്നെ ഒരു വണ്ടി കുറുകെ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറെ അവന്മാരെ ഇറങ്ങിയിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ സിംഗ് ഒരു ബോക്സറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ബോസ് ഇപ്പോഴും വണ്ടി തന്നെ ഇരിക്കുകയാണ്. ഇവൻ ഒറ്റയ്ക്കാണ് എല്ലാവരെയും കൈകാര്യം ചെയ്യുന്നത്. അതിലൊരു ഗുണ്ട വന്നിട്ട് നമ്മുടെ സിംഗിന്റെ മുഖത്തിനിട്ട് ചെറിയൊരു സ്ക്രാച്ച് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് നമ്മുടെ സിംഗിന് ദേഷ്യം പിടിച്ചു. പിന്നെ അവിടെ നടന്നത് ഒന്നും പറയാൻ കൊള്ളൂല, അമ്മാതിരി ഇടിയായിരുന്നു. സിംഗ് ഇവന്മാരെയൊക്കെ ഇടിച്ചു തീർക്കുന്നത് കണ്ട് ഈ ഗുണ്ടകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന തലവനാണെന്നുണ്ടെങ്കിൽ ലോറിയുടെ പുറകിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വാതിലും തുറന്നിട്ട് അതിൽ നിന്ന് ആ മീൻ മോഷ്ടിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും നമ്മുടെ സിംഗിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ബോസ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഗുണ്ട തലവനെ ഒറ്റയടിക്ക് തീർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിംഗിന്റെയും ബോസിന്റെയും പകുതി പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ലോറിയുമായിട്ട് നേരെ കമ്പനിയിലേക്ക് ചെന്നാൽ മാത്രം മതി. മറുവശത്ത് തായ്ലാന്റിലെ പാവപ്പെട്ട ജനങ്ങളാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെഞ്ചാണ് ആളുകളുടെ മുമ്പിൽ. പിന്നീട് നമ്മുടെ സിംഗിന്റെ ഭാര്യയായിട്ടുള്ള റിന്നിനെ കാണിക്കുകയാണ്. അവളൊരു ഡോക്ടറാണ്. കുറെ ദിവസമായിട്ട് നമ്മുടെ സിംഗ് വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. അവൾ അവിടുത്തെ ഒരു ബോർഡിൽ എഴുതിയിടുന്നുണ്ട്, ഞാൻ ജോലിക്ക് പോവാണ്, ഇത്ര ദിവസം ഡ്യൂട്ടി ഉണ്ട് എന്നൊക്കെ. സിംഗ് ഈ ഒരു ജോലിക്ക് പോകുന്നത് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. മറുവശത്ത് സിംഗും ആ ഒരു ബോസും കൂടി ചേർന്നിട്ട് ഇപ്പൊ കമ്പനിയിലേക്ക് വന്നേക്കാണ്. നമ്മുടെ ഈ മിസ്റ്റർ വാസുവിന്റെ ശിങ്കിടിയായിട്ടുള്ള ഒരാളുണ്ട്, പുറിക്ക് എന്നാണ് അയാളുടെ പേര്. ലോഡ് വരാൻ വൈകിയതിനെ തുടർന്ന് ഈ പുറിക്ക് ഇപ്പോ നമ്മുടെ സിംഗിന്റെ ബോസിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ട പേയ്മെന്റ് പകുതിയായി കട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ നമ്മുടെ സിംഗിന്റെ ബോസ് ആണെന്നുണ്ടെങ്കിൽ ഒരു പാവം മനുഷ്യനായിരുന്നു. സിംഗ് പറഞ്ഞ പോലെ തന്നെ ഒരു ബൈക്ക് അവനിപ്പോ അയാൾ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇവർക്കൊരു ബോക്സ് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പകുതി മീന് സിംഗിനോട് എടുക്കാനായിട്ടാണ് അവന്റെ ആ ബോസ് പറയുന്നത്. മിസ്റ്റർ വാസുവിന്റെ ഈ ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല രീതിയിൽ നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ആളുകളും അത് വാങ്ങുന്നുണ്ട്. ഒരു വശത്ത് പണക്കാര് പൈസ ഒക്കെ കൊടുത്തിട്ട് ഇത് വാങ്ങുന്നുണ്ട്. മറുവശത്ത് പാവപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അഴുക്ക് ചാലിൽ കിടക്കുന്ന പാറ്റകളെ വരെ തിന്നാണ് ജീവിക്കുന്നത്. ഇതേ സമയം പുറിക്കാകട്ടെ കോടീശ്വരന്മാരെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ഈ ഒരു മീൻ സേഫ് ആണെന്നും പറഞ്ഞ് അവരുടെ മുമ്പിലിരുന്ന് തിന്നു കാണിച്ചു കൊടുക്കുന്നു. ഇതേ സമയം പാവപ്പെട്ട തായ്ലൻഡ് ജനത ഈ ഒരു പാറ്റകൾക്ക് വരെ വേണ്ടി തല്ലുകൂടുകയാണ്. ആദ്യമൊക്കെ ഈ ഒരു കോടീശ്വരന്മാർക്ക് ഈ ഒരു ഫിഷ് കഴിക്കാനായിട്ട് മടിയുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പുറിക്കത് തിന്ന് കാണിച്ചപ്പോൾ എല്ലാവർക്കും വിശ്വാസമായി. അങ്ങനെ അവരും അത് കഴിക്കാനായിട്ട് ആരംഭിച്ചു. പക്ഷെ പെട്ടെന്നാണ് പുറിക്ക് രക്തം ഛർദ്ദിച്ച് അവിടെ വീഴുന്നത്. മറുവശത്ത് നമ്മുടെ സിംഗ് വീട്ടിലേക്ക് എത്തിയിരുന്നു. സിംഗിന്റെ മുഖത്ത് പറ്റിയ ആ ഒരു ചെറിയ മുറിവ് കണ്ടപ്പോഴേക്കും നമ്മുടെ റിന്നിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവന്റെ അടുത്ത് ഈ ഒരു ജോലിക്ക് പോവരുതെന്നാണ് ഇപ്പൊ റിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഞാനിനി പോവില്ല, ഒറ്റ തവണ മാത്രം എന്ന് നമ്മുടെ സിംഗ് പറയുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും നീ ഇത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ എന്റെ ജോലിക്ക് പോവാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ റിന്ന് അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. റിൻ ഒരു ഡോക്ടറാണ്. അവളെ കൊണ്ടുപോകാനായിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്കും ഒരു ട്രക്ക് വരും. ഏകദേശം ഒരു 8 മണി അപ്പോഴേക്കും ഈ ഒരു നഗരത്തിലെ എല്ലാ ഇലക്ട്രിസിറ്റിയും ഗവൺമെന്റ് ഓഫ് ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ പരിമിതികൾ ഏറെയാണ്. ഇതിനു മുമ്പും റിന്ന് ഒരുപാട് തവണ സിംഗിന്റെ അടുത്ത് ഈ ഒരു അപകടം പിടിച്ച പണിക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ കേൾക്കാറില്ല. റിന്നിന്റെ കൂടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ് മിങ്ക്. പുള്ളിക്കാരിയുടെ മകനായിട്ടുള്ള ബഡിയും ഇപ്പൊ റിൻ പോകുന്ന ആ ഒരു ട്രക്കിലുണ്ടായിരുന്നു. ഇന്നും സിംഗുമായിട്ട് വഴക്കുണ്ടാക്കിയോ എന്ന് മിങ്ക് ചോദിക്കുന്നുണ്ട്. വളരെ കുറച്ചു നേരം കൊണ്ട് തന്നെ ഇവർ ഹോസ്പിറ്റലിലേക്ക് എത്തി. റിന്നിന്റെ കൂടെ എപ്പോഴും ഈ ചെറിയ പയ്യനായിട്ടുള്ള ബഡി ഉണ്ടാവും. അവൻ റിൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കാണും. റിൻ ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കാണ് അവൾക്ക്. എമർജൻസി ആയി വന്ന ഒരു ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുമ്പോഴേക്കും ഈ ഒരു ഹോസ്പിറ്റലിലെ ഡയറക്ടർ വന്നിട്ട് ഇവളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. സാർ, എനിക്ക് ഇവിടെ ഒരു അർജന്റ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ പങ്കെടുക്കാനുണ്ടെന്നൊക്കെ റിൻ പറഞ്ഞെങ്കിലും അതിനും വലിയൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഡയറക്ടർ അവളെയും കൊണ്ട് മിസ്റ്റർ വാസുവിന്റെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അതേസമയം തന്നെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരാളെ കൂടി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാസുവിന്റെ ശിങ്കിടിയായിട്ടുള്ള പുറിക്കിനെ. പുറിക്കിന്റെ എക്സ്റേ എടുത്ത നേഴ്സ് ആകട്ടെ അത് കണ്ട് ഞെട്ടിപ്പോവുകയാണ്. ഇതേ സമയം നമ്മുടെ റിന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മിസ്റ്റർ വാസുവിനെ കണ്ടുമുട്ടുന്നു. മിസ്റ്റർ വാസുവിന്റെ ഭാര്യ ഇപ്പോൾ കിടപ്പിലാണ്. എത്ര വില കൊടുത്താണെന്നുണ്ടെങ്കിലും എന്റെ ഭാര്യയെ രക്ഷിക്കണമെന്ന് റിന്നിന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ് മിസ്റ്റർ വാസു. നമുക്ക് പരമാവധി ശ്രമിക്കാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് റിൻ അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്ന ഈ പൊറിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു നേഴ്സ് തിരിഞ്ഞു നോക്കുന്നതും കാണിക്കുന്നു. എന്തോ കണ്ട് ഈ ഒരു നേഴ്സ് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. നമ്മുടെ റിന്നും ഡയറക്ടറും കൂടി ചേർന്നിട്ട് ഇപ്പൊ ആശുപത്രിയിലൂടെ നടക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു പൊറിക്ക് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കടിക്കുന്നത് ഇവർ കാണുന്നത്. ഇതെന്താണ് സംഭവിക്കുന്നത് പോലും ആർക്കും മനസ്സിലായില്ല. നമ്മുടെ റിന്നാണെന്നുണ്ടെങ്കിൽ പേടിച്ച് നിൽക്കുകയാണ്. മറുവശത്ത് നമ്മുടെ സിംഗ് ആകട്ടെ വീണ്ടും ലോറിപ്പണിക്ക് പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ നിന്നും ഒരു അനൗൺസ്മെന്റ് കേൾക്കുന്നത്. ആശുപത്രി പരിസരത്തേക്ക് ആരും ഇനി വരരുത്, അവിടെ അപകടമാണെന്നും പറയുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ സിംഗ് ആകെ പേടിച്ചു പോവുകയാണ്. കാരണം റിൻ അവിടെയാണല്ലോ. അങ്ങനെ റിന്നിനെ തേടി അവൻ ആ ഒരു ആശുപത്രിയുടെ അടുത്തേക്ക് വരികയാണ്. സോൾജേഴ്സ് മൊത്തം ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ആളുകളെ ഇപ്പോൾ ഇവാക്യുവേറ്റ് ചെയ്ത് പുറത്തേക്ക് എത്തിക്കുന്ന തിരക്കിലാണ്. അപ്പോഴാണ് സോംബിയായി മാറിയ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഒരു സോൾജിയറെ കടിക്കുന്നത്. മറ്റു സോൾജേഴ്സ് ആ ഒരു സോംബി സ്ത്രീയെ വെടിവെച്ചിട്ടു. പിന്നീട് സോൾജേഴ്സ് നേരെ തിരിച്ചാണ് പറയുന്നത്, ആരും ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് വരരുത്, വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെടിവെക്കുമെന്ന്. ഈ ഒരു തക്കത്തിന് നമ്മുടെ സിംഗ് ആശുപത്രിയിലേക്ക് ഓടിക്കയറി. അവിടെ ഉണ്ടായിരുന്ന ആർക്കും തന്നെ ഇപ്പോഴും കാര്യങ്ങൾ കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടില്ല.
ഓരോരുത്തരും അവിടെ നിന്നും പരിഭ്രാന്തരായിട്ട് ഓടിപ്പോകുന്നുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റി എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്. സോംബിയായി മാറിയിട്ടുള്ള ഒരാൾ ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. ആ ഒരു സെക്യൂരിറ്റി ഉൾപ്പെടെ എല്ലാവരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ടാണ് ഇപ്പൊ നോക്കുന്നത്. മറുവശത്ത് നമ്മുടെ റിന്നും ഡയറക്ടറും ഒരു റൂമിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. പുറത്താകട്ടെ ഒരുപാട് സോംബികളുണ്ട്. റിന്നിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു ഡയറക്ടർക്ക് സോംബികളുടെ കടിയേറ്റിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ റിന്നിനെ ആക്രമിക്കാനായിട്ട് ഈ ഒരു ഡയറക്ടർ സോംബി വരികയാണ്. അതോടുകൂടി അവള് അവിടെ നിന്നും ഇറങ്ങിയോടുന്നു. ആശുപത്രിയിലേക്ക് എത്തിയ നമ്മുടെ സിംഗ് ആകട്ടെ നേരെ റേഡിയോ റൂമിലേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് ഒരു അനൗൺസ്മെന്റ് പോലെ റിൻ നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. പക്ഷെ അവള് മറുപടി കൊടുക്കുന്ന സമയത്ത് തന്നെ കരണ്ടും പോയി. അതുകൊണ്ട് തന്നെ റിൻ പറഞ്ഞ മറുപടി അവൻ കേട്ടില്ല. ആശുപത്രി ജീവനക്കാരും അതുപോലെ തന്നെ പേഷ്യൻസും എല്ലാവരും ഈ ഒരു സോംബികളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പലരെയും സോംബികളെ കീഴടക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മുടെ സിംഗ് ആ ഒരു റേഡിയോ റൂമിൽ തന്നെയാണുള്ളത്. അവിടേക്ക് ഒരു സോംബി വരികയാണ്. നമ്മുടെ സിംഗ് ആകട്ടെ അതിന് നേരെ നല്ല രീതിയിൽ തൊഴിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സോംബിക്ക് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം നിക്കക്കള്ളില്ലാണ്ടായപ്പോ അവനൊരു കസേര എടുത്തിട്ട് ആ ഒരു സോംബിക്ക് നല്ലൊരു പണി കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് പുറത്തിറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബഡി എന്ന് പറയുന്ന ആ ഒരു പയ്യനെയാണ്. അവനെ ഇപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരു സോംബി ആക്രമിക്കാനായിട്ട് വരികയാണ്. അപ്പോഴാണ് അവിടെ ഒരു കർട്ടൻ കാണുന്നത്. ആ ഒരു കർട്ടൻ നീക്കിയപ്പോഴേക്കും തൊട്ടിലാടി കളിക്കുന്ന ഒരു സോംബിയെ കാണുകയാണ്. പേടിച്ച് വിറച്ച നമ്മുടെ ബഡ്ഡിയാകട്ടെ എഴുന്നേക്കാൻ പോലും പറ്റാതെ അവൻ അവിടെ നിന്ന് എഴഞ്ഞെഴഞ്ഞ് ഒരു കട്ടിലിനടിയിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു സോംബി വരുന്നുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ ഹീറോ ആയിട്ടുള്ള സിംഗ് അങ്ങോട്ടേക്ക് വന്നിട്ട് അവനെ ഈ ഒരു സോംബികളിൽ നിന്ന് രക്ഷിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും മറ്റൊരു സോംബി വന്നിട്ട് നമ്മുടെ ബഡ്ഡിയെ കടിച്ചു. അതോടുകൂടി അവൻ കരച്ചിലോട് കരച്ചിൽ, അയ്യോ ഞാനിപ്പോ സോംബി ആവുകയെ എന്നൊക്കെ പറഞ്ഞിട്ട് എടാ പൊട്ടാ നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ സോംബിയുടെ വായിലുണ്ടായിരുന്ന വെപ്പുപല്ല് അവൻ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ ബഡ്ഡിക്ക് സന്തോഷമായത്. അങ്ങനെ ബഡ്ഡി ഇപ്പോ നമ്മുടെ സിംഗിന്റെ കൂടെ കൂടിയിരിക്കുകയാണ്. പക്ഷെ സിംഗ് ഇവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു ആശുപത്രിയിൽ നിന്ന് ആര് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പട്ടാളക്കാർ വെടിവെക്കും. അപ്പോഴാണ് ഒരു പാവം പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ കാണുന്നത്. അയാൾ പോയിട്ട് വെടിവെക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ഫ്രണ്ടിൽ കയറി നിന്നു. പക്ഷേ അയാളെ അപ്പൊ തന്നെ ആ ഒരു പട്ടാളക്കാർ വെടിവെച്ചു. അതിനുശേഷം ഈ ഒരു പെൺകുട്ടിയെയും വെടിവെക്കുന്നു. മറുവശത്ത് ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഈ ഒരു സോംബികള് ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട് മൊത്തം നശിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോസ്പിറ്റൽ ബിൽഡിംഗ് മൊത്തം കത്തിച്ചാമ്പലാക്കുക, അതായത് ബ്ലാസ്റ്റ് ചെയ്യാനായിട്ടാണ് ഇവരുടെ പ്ലാൻ. കേട്ട പാതി കേൾക്കാത്ത പാതി ആൽഫ ടീം അങ്ങോട്ടേക്ക് പോയിട്ട് സാധനം അവിടെ ഫിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു മണിക്കൂറോ അരമണിക്കൂറോ എങ്ങാണ്ടുള്ളൂ ആ ഒരു ബിൽഡിംഗ് പൊട്ടിത്തെറിക്കാനായിട്ട്. മറുവശത്ത് സേഫ് ആയിട്ടുള്ള ഒരു റൂം കണ്ടെത്തുകയാണ് നമ്മുടെ റെയിൻ. പക്ഷേ താക്കോല് കാണാനില്ല. നോക്കുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി സോംബിയുടെ അടുത്തുണ്ടായിരുന്നു ആ ഒരു താക്കോല്. അങ്ങനെ നമ്മുടെ റിന്ന് സൂത്രത്തില് ആ ഒരു സെക്യൂരിറ്റി സോംബിയുടെ കയ്യിൽ നിന്ന് താക്കോല് കൈക്കലാക്കിയിട്ട് ആ റൂം തുറക്കുമ്പോഴേക്കും ആ ഒരു സെക്യൂരിറ്റി സോംബി അവിടെ നിന്ന് എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ അവൾ ആ റൂമിൽ കയറി വാതിലടച്ചു. എന്നിട്ട് അവിടുത്തെ CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ എല്ലാം തന്നെ സോംബികളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മറുവശത്ത് നമ്മുടെ സിംഗും ഈ ഒരു ബഡ്ഡി എന്ന് പറയുന്ന പയ്യനും കൂടി ചേർന്നിട്ട് റിന്നിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിന്ന് എവിടെയാണുള്ളതെന്ന് എനിക്കറിയാമെന്ന് ഈ ഒരു പയ്യൻ പറയുന്നു. ഇവന്റെ ചിരിയുടെ സൗണ്ട് കേട്ടിട്ട് അപ്പോഴേക്കും ഒരുപാട് സോംബികൾ അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാത്തിനെയും നമ്മുടെ സിംഗ് അടിച്ചൊതുക്കുന്നു. പിന്നീട് ഇവര് ഹോസ്പിറ്റലിലെ ഒരു വാർഡിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു അച്ഛനും മകനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇപ്പൊ എന്തോ ഒരു മരുന്ന് കുത്തിവെച്ച് മരിക്കാനായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി എന്തായാലും സോംബികൾക്ക് ഭക്ഷണമാവാൻ ഞങ്ങളില്ല എന്നും പറഞ്ഞ് അവരത് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഒരുപാട് സോംബികൾ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ സിംഗ് നേരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ജനല തകർത്തിട്ട് അതിന്റെ കമ്പികളിലൂടെ അള്ളിപ്പടിച്ച് മുകളിലേക്ക് കയറുകയാണ്. പക്ഷേ പുറകിലുണ്ടായിരുന്ന നമ്മുടെ ബഡിയെ ഒരു മൊയലിന്റെ തൊപ്പി വെച്ച സോംബി വന്നിട്ട് കാലിൽ പിടിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിൽ ഈ ഒരു പയ്യനെ പിടിക്കുന്നുള്ള ആ ഒരു ഘട്ടം വന്നപ്പോഴേക്കും നമ്മുടെ സിംഗ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു പയ്യനെ രക്ഷിക്കുകയാണ്. മറുവശത്ത് ആകെ കൺഫ്യൂസ് ആയി നിൽക്കുകയാണ് നമ്മുടെ റിന്ന്. പുറത്തേക്ക് ഇറങ്ങിയ എന്തായാലും സോംബി പിടിക്കും. എല്ലാ CCTV ഫുട്ടേജിലും അവൾ അവനെ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഒന്നിലും നമ്മുടെ സിംഗിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. മറുവശത്ത് നമ്മുടെ സിംഗും ബഡിയും കൂടി ചേർന്നിട്ട് ബഡിയുടെ അമ്മയെ കണ്ടെത്തുന്നുണ്ട്. അവൻ ഒരുപാട് സന്തോഷമായി അമ്മയെ ഓടിപ്പോയി അവൻ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പക്ഷെ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് അവന്റെ അമ്മയുടെ പുറകിലായിട്ട് ഒരു മുറിവുണ്ടായിരുന്നു. അതൊരു സോംബി കടിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോ സിംഗിനോട് ബഡ്ഡിയെ നോക്കാനായിട്ട് പറയുകയാണ് ഈ ഒരു അമ്മ. പക്ഷെ അമ്മയെ പിരിയാനായിട്ട് ബഡ്ഡിക്ക് മനസ്സ് വന്നില്ല. എത്രയൊക്കെ ശ്രമിച്ച് നമ്മുടെ സിംഗ് അവിടെ നിന്നും ബഡ്ഡിയെ കൊണ്ടുപോകാനായിട്ട് നോക്കിയപ്പോഴും ഈ ഒരു അമ്മയെ വിട്ടുപോകാനായിട്ട് അവൻ തയ്യാറാവുന്നേ ഇല്ല. അങ്ങനെ ബഡ്ഡിയുടെ അമ്മയായിട്ടുള്ള മിങ്കും ഇപ്പൊ ഒരു സോംബിയായി മാറി. പോരാത്തതിന് അവിടെ മൊത്തം സോംബികൾ നിറഞ്ഞതോട് കൂടിയിട്ട് സിംഗ് ഈ ബഡ്ഡിയെ തോളിലേറ്റിയിട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നു. ഇതേ സമയം നമ്മുടെ റിന്നാകട്ടെ ഇപ്പോ മിസ്റ്റർ വാസുവിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. മിസ്റ്റർ വാസുവിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യാനായിട്ട് ഉടൻ തന്നെ ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരും. ഭാര്യയ്ക്ക് വേണ്ട ബ്ലഡ് കണ്ടെത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്റെ കൂടെ വരാമെന്ന് റിന്നിന് ഈ ഒരു മിസ്റ്റർ വാസു ഉറപ്പ് കൊടുക്കുന്നു. മറുവശത്ത് ബഡ്ഡി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ആകട്ടെ ഈ ഒരു മിസ്റ്റർ വാസുവിനെയും ഭാര്യയെയും രക്ഷിക്കാനായിട്ട് ഒരു ആൽഫ ടീമിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവരുടൻ തന്നെ അവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. വാസുവിന്റെ ഭാര്യയ്ക്ക് വേണ്ട ബ്ലഡ് എടുക്കാനായിട്ട് ഇപ്പോ ആ ഒരു ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിലേക്ക് പോവുകയാണ് നമ്മുടെ റിൻ. അപകടം നിറഞ്ഞ പണിയാണെന്നുണ്ടെങ്കിലും മറ്റൊരു വഴിയുമില്ല ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ അവൾ അതിന് മുതിരുന്നു. റിന്നിന് ഈ ഒരു ആശുപത്രിയിലെ വഴികളെല്ലാം തന്നെ വളരെ സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ അവൾ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ഒന്ന് അനങ്ങിയാൽ, എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ അപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് സോംബികൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരുവിധം അവിടെ ഉണ്ടായിരുന്ന സോംബികളുടെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ആ ഒരു ബ്ലഡ് ബാങ്കിന്റെ ഉള്ളിലേക്ക് അവൾ കയറി. പുറത്തു നിൽക്കുന്നുണ്ടായിരുന്ന റിന്നും ബഡിയും ഇത് കണ്ടു. അതോടുകൂടിയിട്ട് സോംബികളെ എല്ലാവരും ഇവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തില് എല്ലാത്തിനെയും ഇപ്പൊ പഞ്ഞിക്കിട്ടിട്ട് നമ്മുടെ സിംഗ് നല്ല രീതിയിൽ സ്കോർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബ്ലഡ് ബാങ്കിന്റെ ഉള്ളിലുണ്ടായിരുന്ന റിന്നിനെയും തേടി ഒരു വലിയ സോംബി വന്നിട്ടുണ്ടായിരുന്നു. മറുവശത്ത് മിസ്റ്റർ വാസുവിനെയും ഭാര്യയെയും റെസ്ക്യൂ ചെയ്യാനായിട്ടുള്ള ആൽഫ ടീം അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ബ്ലഡ് ബാങ്കിന്റെ ഉള്ളിൽ പെട്ടുകിടക്കായിരുന്ന നമ്മുടെ റിന്നിനെ രക്ഷിക്കാനായിട്ട് സിംഗിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല.
അവളെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വലിയ കൊടൂരമായിട്ടുള്ള സോംബി ഉപദ്രവിക്കാനായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ബഡ്ഡി രക്ഷകനായിട്ട് ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ ആ ഒരു സോംബിക്ക് നേരെ പ്രയോഗിക്കുകയാണ്. അങ്ങനെ നമ്മുടെ റിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സിംഗും ആ ഒരു ബ്ലഡ് ബാങ്കിന്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ആ ഒരു സോംബിയെ പൊതിരെ തല്ലി തല്ലി തീർത്തു കളഞ്ഞു. റിന്നിന് ഇപ്പൊ ഒരുപാട് ആശ്വാസമായി. കാരണം തന്റെ ഭർത്താവ് ഇനി കൂടെ ഉണ്ടാവുമല്ലോ. മറുവശത്ത് ഒരു ഡോക്ടർ അടങ്ങുന്ന ആൽഫ ടീം സംഘം മിസ്റ്റർ വാസുവിനെയും ഭാര്യയും അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് സോംബികൾ വന്നിട്ട് ചില പട്ടാളക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള പരിക്ക് പറ്റുകയും പിന്നീട് അവർ മരിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ആൽഫ ടീം സംഘത്തിന്റെ അടുത്തേക്ക് ഇവർ ചെന്ന് പെടുന്നത്. അതോടുകൂടിയിട്ട് ഈ ഒരു ആൽഫ ടീമിന്റെ ലീഡർ നമ്മുടെ സിംഗിനെ വെടിവെക്കുകയാണ്. ഷോൾഡറിനിട്ടാണ് കൊണ്ടിട്ടുണ്ടായിരുന്നത്. അതോടുകൂടിയിട്ട് ഇപ്പോ ആൽഫ ടീമിന്റെ ലീഡറിനിട്ടിട്ട് നല്ല അടി കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ സിംഗ്. പക്ഷേ ആ ഒരു സോൾജറും വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടും കൂടി കിടങ്കാച്ചി ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടും എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ക്ഷീണിതരായി അവിടെ കിടക്കുകയാണ്. സിംഗ് ഇപ്പോ ഒരു സ്വപ്നം കാണുകയാണ്. ഭാര്യയായിട്ടുള്ള റിന്നും അതുപോലെ തന്നെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ചെറിയ വീടും. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവന്റെ മുറിവെല്ലാം തന്നെ നമ്മുടെ റിൻ വച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മുടെ റിൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അക്ഷരം വിടാതെ അവൻ അനുസരിക്കുകയാണ്. അപകടം നിറഞ്ഞ ആ ഒരു ജോലി നമുക്ക് ഉപേക്ഷിക്കാം, എന്നിട്ട് നീ പറഞ്ഞതുപോലെ അടുത്ത നാട്ടിൽ പോയിട്ട് നമുക്ക് ജീവിക്കാമെന്നും അവൻ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ ബഡ്ഡി അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് പറയുന്നത് ഒരു സോംബി ഇങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. നോക്കുമ്പോൾ ആ ഒരു ആൽഫ ടീമിന്റെ ലീഡർ ഒരു സോംബിയായി മാറിയിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് വരികയാണ്. ഇത്തവണ നമ്മുടെ സിംഗ് ആകട്ടെ മേലനങ്ങി ഒന്നും ചെയ്തില്ല. അവിടെ ഉണ്ടായിരുന്ന സ്പിരിറ്റ് പോലുള്ള അല്ലെങ്കിൽ നമ്മളെ ഈ ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന സാനിറ്റൈസേഴ്സ് പോലുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു സോൾജറിന് നേരെ എറിയുകയാണ്. എന്നിട്ട് തീ കൊളുത്തി വിടുന്നു. അതോടുകൂടിയിട്ട് ആ ഒരു സോംബിയുടെ കാര്യം ഏകദേശം തീരുമാനമായി. പക്ഷേ യമണ്ടൻ സോംബികൾ ഇപ്പോഴാണ് പിറവിയെടുക്കുന്നത്. എല്ലാം കൂടി ആർത്തുലച്ച് ഒരു സോംബി തിരമാല പോലെ ഇപ്പൊ ഇവരുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ വാസു ആകട്ടെ ഇപ്പോഴും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള തന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു വെക്കോളൂ, ഞങ്ങളെ നോക്കണ്ട എന്നും പറഞ്ഞ് മിസ്റ്റർ വാസു തന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കാനായിട്ട് നിൽക്കുന്നു. ഭാര്യയാകട്ടെ അപ്പോ തന്നെ സോംബിയായി മാറിയിട്ട് അയാളെ കടിക്കുന്നു. അതോടുകൂടിയിട്ട് മറ്റുള്ള സോംബികളെല്ലാവരും തന്നെ അവരെ വന്ന് പൊതിയുകയാണ്. ഈ ഒരു തക്കത്തിന് അവരവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. ഇവർ മൂന്നുപേരും ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ സോംബികൾ എന്തായാലും ഇവരെ തീർത്തു കളയും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ സിംഗ് ആണെന്നുണ്ടെങ്കിൽ സോംബികളെല്ലാം തന്നെ ഡിവിയേറ്റ് ചെയ്തിട്ട് ഇപ്പൊ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. മറുവശത്ത് നമ്മുടെ റിന്നും അതുപോലെ തന്നെ ബഡിയും കൂടി ചേർന്നിട്ട് റൂഫ് ടോപ്പിലേക്ക് പോകുന്നു. അവിടുത്തെ സോൾജേഴ്സിനോട് എല്ലാ കാര്യങ്ങളും ഇവള് തുറന്നു പറഞ്ഞു. ഒരാൾ കൂടി വരാനുണ്ട്, അയാൾക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുമോ എന്ന് ഇവർ രണ്ടുപേരും അപേക്ഷിക്കുകയാണ്. അങ്ങനെ ഇവരെ ചെക്ക് ചെയ്തിട്ട് ഇൻഫെക്ഷൻ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം 5 മിനിറ്റ് നിങ്ങൾക്ക് നൽകാമെന്ന് ഈ ഒരു സോൾജർ പറയുന്നു. മറുവശത്ത് നമ്മുടെ സിംഗ് ആകട്ടെ ആകെ പെട്ട് കിടക്കുകയാണ്. അവനൊരു കാറിനുള്ളിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സോംബികൾ വിടുന്ന ലക്ഷണമില്ല. സോംബികളെല്ലാം കൂടി ചേർന്നിട്ട് ഈ ഒരു കാറിനെ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സോംബികൾക്കിടയിൽ ഏതോ ഒരു സോൾജർ ഉണ്ടായിരുന്നിരിക്കണം. പെട്ടെന്നൊരു ഗ്രനേഡ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യവശാല് നമ്മുടെ ഹീറോ ആയിട്ടുള്ള സിംഗിന് ഒന്നും തന്നെ പറ്റുന്നില്ല.
അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. പക്ഷേ അപ്പോഴേക്കും ആ ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഹെലികോപ്റ്റർ അവിടെ നിന്ന് പറന്ന് പൊങ്ങാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഏകദേശം 3 മിനിറ്റും കൂടിയുള്ളൂ ഈ ഒരു ബിൽഡിംഗ് ബ്ലാസ്റ്റ് ആവാനായിട്ട്. ഇങ്ങ് റൂഫ് ടോപ്പിലേക്ക് എത്തിയപ്പോഴേക്കും അവന്റെ പിന്നാലെ ഒരുപാട് സോംബികളും ഉണ്ടായിരുന്നു. ഹെലികോപ്റ്റർ അവിടെ നിന്ന് പറന്ന് പൊങ്ങുകയാണ്. ഇനി ഒന്നും തന്നെ ചെയ്യാനായിട്ടില്ല. നമ്മുടെ റിന്നും അതുപോലെ തന്നെ ബഡ്ഡിയും ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സോൾജേഴ്സിന്റെ അടുത്ത് അവർ കേണപേക്ഷിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്കും ഇനി ഒന്നും ചെയ്യാനായിട്ടില്ല. പക്ഷെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സോംബികളെ എല്ലാം തന്നെ നമ്മുടെ സിംഗ് ഇപ്പോ അടിച്ച് തീർത്തുകൊണ്ടേയിരിക്കുകയാണ്. പറന്നു പൊങ്ങുന്ന ആ ഒരു ഹെലികോപ്റ്ററിൽ വെച്ച് തന്നെ തന്റെ പാതി ജീവനായ സിംഗ് ഇല്ലാതാവുന്നത് റിൻ കാണുകയാണ്. അവൾക്ക് അത് സഹിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു എൻറ്റയർ ബിൽഡിംഗ് മൊത്തം തകർന്ന് തരിപ്പണമായി ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിംഗ് കണ്ട ആ ഒരു സ്വപ്നത്തിലേതുപോലെയുള്ള വീട്ടില് നമ്മുടെ റിൻ അവന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. ആ ഒരു കാത്തിരിപ്പ് വെറുതെ ആയില്ല. ബിൽഡിംഗ് ഒക്കെ തകർന്ന് തരിപ്പണമായെങ്കിലും നമ്മുടെ നായകനായിട്ടുള്ള സിംഗിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. സിനിമയുടെ അവസാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന സോംബികളെയൊക്കെ തീർത്ത് മാസം കാണിച്ചു നിൽക്കുന്ന നമ്മുടെ സിംഗിനെയും കാണിച്ചുകൊണ്ട് 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുള്ള ziam എന്ന് പറയുന്ന ഈ ഒരു കിഡിലൻ സോംബി സിനിമ അവസാനിക്കുകയാണ്. സോംബി സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും ഈ ഒരു സിനിമ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. Tata, bye bye.